പടച്ചവന്റെ ഹിസാബിന് വിധേയമാകാതെ യാതൊരു ബേജാറും പിടിപെടാതെ രക്ഷപ്പെട്ടു പോകുന്ന മൂന്ന് കൂട്ടം ആളുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഹദീസിൽ ഇങ്ങനെയാണ്: ഖിയാമത്ത് നാളിൽ നാളെ മൂന്ന് വിഭാഗം ആളുകൾ കറുത്ത കസ്തൂരിക്കുന്നിൻ്റെ മുകളിൽ ആഹ്ലാദഭരിതരാണ്. ആ കുന്നിൻ്റെ മുകളിൽ കയറി അവർ വളരെ സന്തോഷത്തോടുകൂടെ അലാ കസീബിൻ മിൻ മിസ്കിൻ അസ്വദ് എന്നാണ് ഹദീസിലുള്ളത്. കറുത്ത കസ്തൂരിയുടെ ആ കുന്നിൻ്റെ മുകളിൽ കയറി അവർ ആഹ്ലാദഭരിതരായി. ലാ യഹൂലുഹുമുൽ ഫസഅ വലാ യനാലുഹുമുൽ ഹിസാബ്. അവർക്കൊരു പേടിയുമില്ല, മാത്രമല്ല അവരെ ഒരു നിലക്കുള്ള ഹിസാബും അവരെ ബാധിക്കുകയുമില്ല. അള്ളാഹുവിൻ്റെ ഹിസാബിന് അവർ വിധേയരാകുന്നില്ല, പേടി അവർക്കില്ല. ആരാണ് ആ മൂന്ന് വിഭാഗം എന്ന് വിശദീകരിച്ചിടത്ത് പറയപ്പെട്ട ഒരു വിഭാഗമാണ് റജുലുൻ ഖറഅൽ ഖുർആന ഇബ്തിഗാഅ വജ്ഹില്ലാ. അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഓതിയ ആൾ എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ വജ്ഹിനെ ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഓതിയ ആൾ. വഅമ്മ ബിഹി ഖൗമൻ വഹും ബിഹി റാദൂൻ. മാത്രമല്ല ആ പരിശുദ്ധ ഖുർആൻ ഓതി ജനങ്ങൾക്ക് അയാൾ ഇമാമ് നിൽക്കുകയും ചെയ്തു. വഅമ്മ ബിഹി ഖൗമൻ വഹും ബിഹി റാദൂൻ. ഇമാം എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൽ ഇമാം മാത്രമല്ല, നേതൃത്വം വഹിച്ചു. ജനങ്ങൾക്കെല്ലാവർക്കും ഇവനെക്കുറിച്ച് തൃപ്തിയാണ്, സന്തോഷമാണ്, ആർക്കും എതിർപ്പില്ല, പ്രയാസങ്ങളില്ല. അങ്ങനെ പരിശുദ്ധ ഖുർആൻ ഓതുകയും ആ ഖുർആൻ ഓതുന്ന അവസ്ഥയിൽ സംതൃപ്തരാകും വിധം ഖുർആൻ ഓതി ജനങ്ങൾക്ക് ഇമാമ് നിന്നവരുമാണ് അതിലെ ഒരു വിഭാഗമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വിഭാഗം ആളുകൾക്ക് ഭയമേതുമില്ലാതെ പേടിയൊന്നുമില്ലാതെ ആ കസ്തൂരിക്കുന്നിൽ മുകളിലിരിക്കാൻ കഴിയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നമ്മൾ ആലോചിക്കണം, ജനങ്ങൾക്ക് തൃപ്തിയാകുന്ന വിധം ഇമാമത്ത് നിൽക്കുക, ജനങ്ങളെ പ്രയാസപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു മേഖലയിലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ആളെ വിഷമിപ്പിക്കുന്ന വിധം ഖുർആൻ ഓത്തുകൊണ്ട് പോലും ഖുർആൻ പാരായണം ചെയ്തിട്ട് പോലും അരുത് എന്ന് ദീൻ നിഷ്കർഷിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിനെ ബഹുമാനപ്പെട്ടവർ ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കുകയാണ്. അദ്ദേഹമാണ് പലപ്പോഴും ഇമാമായി നിസ്കരിക്കാറുള്ളത്. അങ്ങനെ ഒരിക്കൽ ഇമാമായി നിസ്കരിക്കുമ്പോൾ ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ സൂറത്തുൽ ബഖറ ആരംഭിക്കുകയാണ്. അൽ ബഖറ സൂറത്താണ് ഓതാൻ ആരംഭിച്ചത്. ആ സമയത്ത് കൂട്ടത്തിൽ നിന്നൊരാൾ കൈയിളക്കിയിട്ട് ആ ജമാഅത്ത് മതിയാക്കിയിട്ട് അങ്ങ് പോവുകയാണ്. ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു തആല അൻഹുവിന് വിവരമെത്തുകയാണ്. ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു അൻഹു ഈ കൈയിളക്കിപ്പോയ ആളെ കുറിച്ച് പറഞ്ഞു, ഇന്നഹു മുനാഫിഖ്, അവൻ മുനാഫിഖാണ്, അതുകൊണ്ടല്ലേ നിസ്കാരത്തിൽ കൈയിളക്കിപ്പോയത് എന്ന് ബഹുമാനപ്പെട്ട മുനാഫിഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഈ വിവരം ഇയാൾ അറിയുകയും അയാൾ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വിവരം പറയുകയും ചെയ്തു. അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇങ്ങനെയായിരുന്നു നിസ്കാരം ആരംഭിച്ചിട്ട് അദ്ദേഹം അൽ ബഖറ ആരംഭിച്ചപ്പോ ഞാൻ കൈയിളക്കി പോയിട്ടുണ്ട്, എന്നിട്ട് എന്നെക്കുറിച്ച് ഞാൻ മുനാഫിഖാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്ന പരാതി അദ്ദേഹം പറഞ്ഞപ്പോൾ സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞങ്ങൾ കൈത്തൊഴിലെടുത്തുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്, പണിയെടുത്തുകൊണ്ട് വേണം ജീവിക്കാൻ. മാത്രമല്ല ഞങ്ങൾക്ക് തോട്ടമൊക്കെ കൈകൊണ്ട് നനച്ചിട്ട് വേണം എന്തെങ്കിലുമൊക്കെ തിന്നാൻ, ഒരു നേരത്തെ വിശപ്പടക്കാൻ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദിനെ വിളിക്കുകയാണ്. മുആദിനെ വിളിച്ചിട്ട് പറഞ്ഞു, യാ മുആദ് അഫത്താനുൻ അൻത, അഫത്താനുൻ അൻത, നീ എന്താ ഫിത്ന ഉണ്ടാക്കുന്നവനാണോ, നീ കുഴപ്പക്കാരനാണോ? മൂന്ന് പ്രാവശ്യം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആലോചിക്കണം, മുആദ് റളിയല്ലാഹു അൻഹു ചെയ്ത കാര്യം എന്താ? നിസ്കാരത്തിൽ വലിയ സൂറത്ത് ഓതി എന്നുള്ളതാണ്. അൽ ബഖറ സൂറത്ത് ഓതാൻ തുടങ്ങി, അദ്ദേഹം കൈയിളക്കിപ്പോയി. പക്ഷെ ഇദ്ദേഹം കൈയിളക്കിപ്പോയപ്പോ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അയാൾ മുനാഫിക്കായത് കൊണ്ടാണ് കൈയിളക്കിപ്പോയത് എന്ന്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഒരു ഇമാമായി നിസ്കരിക്കുന്ന ആള് പോലും അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലയിൽ നേതൃത്വം വഹിക്കുന്ന ഒരാൾ തങ്ങളുടെ കീഴിലുള്ള ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന വിധമുള്ള സമീപനമുണ്ടാകരുത് എന്ന് പരിശുദ്ധ ഇസ്ലാം നിഷ്കർഷിക്കുന്നുണ്ട്, നിർബന്ധിക്കുന്നുണ്ട്. അത് ജമാഅത്ത് നിസ്കാരത്തിലെന്നല്ല, ഏതു കാര്യത്തിലും ജനങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ, ജനങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങളെ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയാണ്. അഫത്താനുൻ അൻത, നീ എന്താ ഫിത്ന ഉണ്ടാക്കുന്നവനാണോ, നീ കുഴപ്പക്കാരനാണോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് പ്രാവശ്യം മുആദ് തങ്ങളോട് ചോദിച്ചു എന്നാ. എന്നിട്ട് പറയുന്നുണ്ട്, മുആദേ, നിനക്ക് സബ്ബിഹിസ്മ പോലെയുള്ള സൂറത്തുകൾ ഓതിയാൽ പോരായിരുന്നോ എന്ന്. നീ എന്തിനാണ് അൽ ബഖറ ആരംഭിച്ചത്? നിനക്ക് സബ്ബിഹിസ്മ പോലെയുള്ള സൂറത്തുകൾ ഓതിയാൽ പോരായിരുന്നോ? നിന്റെ പിറകിൽ രോഗികളും ദുർബലരും പ്രായം ചെന്ന ആളുകളുമൊക്കെ ഉണ്ടാവില്ലേ? എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടല്ലേ നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടത് എന്ന് മഹാനായ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇദാ സല്ല അഹദുക്കും ബിന്നാസി ഫൽയുഖഫിഫ്. അതുകൊണ്ട് ആരെങ്കിലും ജനങ്ങൾക്ക് ഇമാമായി ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിൽ ഫൽയുഖഫിഫ്, ലളിതമാക്കണം. നബി തങ്ങൾ പറയുകയാണ്, ആരാധനകളിൽ പോലും ലാളിത്യം പഠിപ്പിച്ചിരിക്കുന്ന, ആ ആരാധനകളിൽ പോലും മിതത്വം പാലിക്കണമെന്ന് പഠിപ്പിക്കുന്ന പരിശുദ്ധ ഇസ്ലാം. ഇദാ സല്ല അഹദുക്കും ബിന്നാസി ഫൽയുഖഫിഫ് ഫഇന്ന ഫീഹിം അസ്സഖീമു വല്ലഈഫു വൽകബീർ. കാരണം അവരിൽ രോഗികളുണ്ടാകും, രോഗമുള്ള ആളുകളുണ്ടാകും, അശക്തരായ ആളുകളുണ്ടാകും, അതുപോലെ പ്രായം ചെന്ന ആളുകളുണ്ടാകും. വഇദാ സല്ല അഹദുക്കും ലിനഫ്സി, ഇനി ആരെങ്കിലും സ്വന്തത്തിന് വേണ്ടി നിസ്കരിക്കുകയാണെങ്കിൽ ആരും ബാക്കിലില്ല, ആള് ഇമാമല്ല, ഒറ്റക്ക് നിസ്കരിക്കുകയാണ്. ഫൽയുതവ്വിൽ മാ ശാ, എന്നാ പിന്നെ ഇഷ്ടമുള്ളത്ര നീട്ടിക്കോട്ടെ, ആരെയും ബുദ്ധിമുട്ടിക്കണില്ലല്ലോ, അവൻ ഇഷ്ടമുള്ളതുപോലെ നീട്ടിക്കൊള്ളട്ടെ എന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിക്കണം നമ്മൾ. ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് ആളുകൾക്ക് പ്രയാസമുണ്ടാകുന്ന വിധം നേതൃത്വം കൊടുക്കുന്ന ആളുകൾ വലിയ പാഠങ്ങളുണ്ട്. സ്ഥലവും സദസ്സും സമയവുമൊക്കെ പരിഗണിച്ചുകൊണ്ട് വേണം ഏതു കാര്യങ്ങളും ചെയ്യാൻ. അത് നിസ്കാരമെന്നല്ല, അതൊരു പ്രഭാഷണം, ഒരു പ്രസംഗം ആണെങ്കിൽ പോലും ആശംസാ പ്രസംഗത്തിന് വിളിച്ചിട്ട് മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആളുകൾക്കൊക്കെ അങ്ങനെയാണ്, വിളിച്ചുപോയി എന്നുള്ളതായിരിക്കും ചിലപ്പോൾ. ആൾക്ക് ആശംസയാണ്, അല്ലെങ്കിൽ നോട്ടീസ് തന്നെ ഉള്ളത് വേദിയിൽ നിന്നാണ്, പ്രസംഗം പോലില്ല. പിന്നെ അയാൾ വന്നപ്പോൾ എങ്ങനെ വിളിക്കാതിരിക്കാന്ന് വിചാരിച്ച് വിളിച്ചതാണ്. അങ്ങനെ വിളിച്ചാൽ പോലും മുഖ്യപ്രഭാഷണമാണ്, അരമണിക്കൂർ മുപ്പരെ കത്തിക്കല. അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കൂലായിരുന്നു, മുഖ്യപ്രഭാഷണം മുപ്പരെ ഏൽപ്പിക്കൂലായിരുന്നോ? അത് ശ്രോതാക്കളിലും സംഘാടകരിലുമൊക്കെ വലിയ നീരസമുണ്ടാക്കുന്നുണ്ട്. വലിയ വലിയ പ്രാർത്ഥനാ സദസ്സുകൾ നിസ്കാരശേഷമുള്ള ദുആയാണെങ്കിൽ പോലും വളരെ ലളിതമായി നടത്തണമെന്നാണ് ദീൻ പഠിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടുള്ള ദുആ. നമുക്കറിയുന്ന എല്ലാം കിട്ടിയ അറബിയിലുള്ളതൊക്കെ ദുആ. നമ്മുടെ കഴിവ് തെളിയിക്കാൻ വേണ്ടിയുള്ള ഒരു മേഖലയല്ല അത്. എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടാവണം. ദിക്ർ മജ്ലിസുകളാണെങ്കിലും മൗലിദ് സദസ്സുകളാണെങ്കിലും അതൊക്കെ വല്ലാതെ പ്രയാസമുണ്ടാക്കുന്ന വിധം നീട്ടിക്കൊണ്ടു പോവുക, ആരെയും പ്രയാസപ്പെടുത്താൻ പാടില്ല. അതിലൊക്കെ മിതത്വം വേണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. എന്നാൽ ഇത് സ്വന്തത്തിന് വേണ്ടി ചെയ്യുമ്പോഴോ, റസൂലുള്ള പറഞ്ഞ് സ്വന്തത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ഫൽയുതവ്വിൽ മാ ശാ, ഇഷ്ടമുള്ളത്ര നീട്ടിക്കോട്ടെ എന്നാ. സ്വന്തത്തിന് വേണ്ടി ചെയ്യുമ്പോഴോ അര മിനിറ്റ് പോലും ഇരിക്കൂല ആള്.
അല്ലേ? സ്വന്തം ആവശ്യത്തിന് വേണ്ടി റബ്ബിനോട് ദ്വാരക്കോ ഇത്ര സമയം? ഇല്ല. ജനങ്ങളെ കാണുമ്പോ ആളുകൾക്ക് മുമ്പിൽ ആളാകാൻ വേണ്ടിയുള്ള ഇത്തരമൊരവസ്ഥ. സദസ്യർ ഒരു പക്ഷേ വിയർത്ത് കുളിക്കുന്നുണ്ടാകും. നമ്മുടെ പള്ളിയെക്കുറിച്ചല്ല, ഇവിടെ പിന്നെ AC ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ആളുകൾ നിന്നിട്ട് വിയർത്തവർക്ക് മര്യാദയ്ക്ക് ഇരിക്കാൻ പോലുള്ള സീറ്റുണ്ടാവില്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് അവരെ പ്രയാസപ്പെടുത്തുന്ന വിധം, ആരെയും പരിഗണിക്കാത്ത വിധമുള്ള ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ചില ആളുകൾ. ഇത് ഇസ്ലാമികമല്ല എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. പ്രയാസങ്ങൾ കാരണം ആളുകൾ അത്തരം സദസ്സുകളെ വെറുക്കുകയോ അല്ലെങ്കിൽ ആ സദസ്സുകളിലേക്ക് വരാതിരിക്കുകയോ ചെയ്താൽ അതിന് ഉത്തരവാദി ആരാണ്? ഇത്തരം കാര്യങ്ങളോട് വെറുപ്പ് പ്രകടിപ്പിച്ചാൽ, മാറി നിന്നാൽ അതിന്റെ ഉത്തരവാദി ഇങ്ങനെ ചെയ്യുന്ന ആളുകളാണ്. ഇതൊന്ന് നിർത്തിക്കിട്ടിയെങ്കിലും ആഗ്രഹിച്ചുകൊണ്ട് ശ്രോതാക്കൾ അസ്വസ്ഥരാകുന്ന ഇങ്ങനെയുള്ള എത്രയോ സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഞാൻ പറയുന്ന വിഷയം, പരിശുദ്ധ ഖുർആൻ നീട്ടി ഓതുന്നിടത്ത് പോലും മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തിയ ആളെയാണ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അഫത്താനുൻ അൻത, നീ ഫിത്നയുണ്ടാക്കുന്നവനാണോ, നീ കുഴപ്പക്കാരനാണോ അള്ളാഹു റസൂൽ ചോദിച്ചത്. വേറെ വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടൊന്നുമല്ല. മഹാനായ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവമുള്ള വിഷയം. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും മിതത്വം വേണം, എല്ലാ കാര്യങ്ങളിലും മിതമായി ചെയ്യാൻ കഴിയണം, ആളുകളെയും സദസ്സിനെയും സന്ദർഭത്തെയും പരിഗണിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയണം. എന്നാൽ പല സുന്നത്തുകളും ഒഴിവാക്കി, എല്ലാം ഒഴിവാക്കണമെന്നല്ല, നമ്മുടെ തറാവി പോലെ ആകാനും പാടില്ല, നമ്മുടെ തറാവി നിസ്കാരം പോലെ ആകാനും പാടില്ല. പരമാവധി സുന്നത്തുകൾ ഒഴിവാക്കി, അല്ലെ? അങ്ങനെയും ആകാൻ പാടില്ല. എല്ലാവരെയും പരിഗണിക്കുകയും വേണം, എന്നാൽ പരമാവധി സുന്നത്തുകൾ ഒഴിവാക്കിയിട്ടും വേണം. അങ്ങനെ ചുരുക്കുകയും ചെയ്യരുത്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച തറാവി നിസ്കാരമുണ്ട്, നബി തങ്ങൾ നിസ്കരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്താഴ സമയം വരെ നീണ്ടുപോയിരുന്നു അത്രേ റസൂലുള്ളാഹിയുടെ തറാവി നിസ്കാരം. അത്താഴ സമയം വരെ നിസ്കാരത്തിൽ പങ്കെടുത്തവരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് നീട്ടി നിസ്കരിച്ചിരുന്നെങ്കിൽ എന്ന് കൊതിച്ചവരായിരുന്നു. അവരൊക്കെ ആഗ്രഹിച്ചു പോയി റസൂൽ നീട്ടി നിസ്കരിച്ചിരുന്നെങ്കിൽ. നബിയുടെ പിറകിൽ നിന്ന് നിസ്കരിച്ച വിശ്വാസികൾക്ക് കൊതി തീർന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി തങ്ങൾ ഞങ്ങളെ കൊണ്ട് നിസ്കരിച്ചു, ഇമാമായി നിസ്കരിച്ചു. ഹത്താ ദഹബ നഹ്വും മിൻ സുലുസിൽ ലൈൽ, രാത്രിയുടെ മൂന്നിലൊരു ഭാഗം കടന്നുപോയി, മൂന്നിലൊന്ന് കഴിഞ്ഞു.
റസൂലുള്ള പിന്നെയും നിസ്കരിക്കുകയാണ്. മറ്റു ദിവസം റമദാൻ 26-ന്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ വേണ്ടി പിന്നെയും വന്നു. 23-ന് റസൂലുള്ളാഹി തങ്ങൾ നിസ്കരിച്ചിട്ട് രാത്രിയുടെ മൂന്നിലൊന്ന് കഴിയും വരെ നിസ്കരിച്ചു, തറാവി നിസ്കരിച്ചു. 24-ന് റസൂലുള്ള തറാവീഹിന് ഇമാമ നിൽക്കാൻ വന്നില്ല, റസൂലുള്ള വന്നതേയില്ല. പിന്നെ റമദാൻ 25-നാണ് റസൂലുള്ള വന്നത്. ആ വന്ന അന്ന് രാത്രി പകുതിയാകുവോളം തറാവീഹ് നേതൃത്വം കൊടുത്തു. രാത്രി പകുതിയാകും വരെ, 23-ന്റെ അന്ന് രാത്രി മൂന്നിലൊന്ന് കഴിയും വരെയാണ്. ഇത് രാത്രി പകുതിയാകും വരെ നീട്ടി നിസ്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, രാത്രി മുഴുവനും ഈ തറാവീഹ് നിങ്ങൾ നീട്ടി നിസ്കരിച്ചാൽ എത്ര സന്തോഷമായിരുന്നു, രാത്രി മുഴുവനും നീട്ടി നിസ്കരിച്ചാൽ എത്ര സന്തോഷമായിരുന്നു എന്ന് സ്വഹാബികളിൽ ചില ആളുകൾ നബിയോട് പറയുകയും ചെയ്തു. 26-ന് സയ്യിദുനാ റസൂലുള്ളാഹി പള്ളിയിൽ വന്നില്ല, പള്ളിയിലേക്ക് വന്നതേയില്ല. മറ്റൊരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ വന്ന് നോക്കുമ്പോൾ ആളുകളെല്ലാം തടിച്ചുകൂടിയിട്ടുണ്ട്, എല്ലാവരും തടിച്ചുകൂടിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഇമാമായി നിൽക്കുകയാണ്. ഇമാമായി നിസ്കരിച്ച് നീട്ടിയെങ്ങനെ നിസ്കരിച്ച് അത്താഴം നഷ്ടപ്പെട്ടു പോകുമോ എന്ന വിധം സ്വഹാബത്ത് ഭയപ്പെടുന്ന വിധം റസൂലുള്ള ദീർഘമായി നിസ്കരിച്ചു എന്ന് ഹദീസിൽ കാണാം. ഇത് സ്വഹാബത്തിന് താല്പര്യമായിരുന്നു. അവർ റസൂലുള്ളയോട് നീട്ടി നിസ്കരിക്കാൻ ആവശ്യപ്പെടുമായിരുന്നു. അതേ റസൂലുള്ളാഹിന്റെ തറാവി നിസ്കാരം, സ്വഹാബികൾ നിസ്കരിച്ച തറാവി നിസ്കാരം പ്രിയപ്പെട്ടവരെ സുന്നത്തുകൾ ഒഴിവാക്കിയിട്ട് പരമാവധി ഒഴിവാക്കിയുള്ള നിസ്കാരമല്ല. പരമാവധി സുന്നത്തുകൾ അധികരിപ്പിച്ചുകൊണ്ടും നിസ്കാരത്തിൽ ഖിറാഅത്ത് നീട്ടി ഓതിക്കൊണ്ടുമുള്ള നിസ്കാരമായിരുന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഖുർആൻ നല്ല ശൈലിയിൽ ഓതുക എന്നുള്ളത്. നല്ല ശൈലിയിൽ നല്ല രീതിയിൽ ഓതണം. അത് കേട്ടു നിൽക്കുന്നവർക്കും മഅ്മൂമിങ്ങൾക്കും ഏറെ സന്തോഷമുണ്ടാക്കുന്ന, മടുപ്പില്ലാതെയാക്കുന്ന കാര്യമായിരിക്കും. സയ്യിനുൽ ഖുർആന ബിഅസ്വാതിക്കും, ഹബീബായ റസൂലുള്ളാഹ് സയ്യിനുൽ ഖുർആൻ, ഖുർആനിനെ നിങ്ങൾ ഭംഗിയാക്കണം, ബിഅസ്വാതിക്കും, നിങ്ങളുടെ ശബ്ദങ്ങളെ കൊണ്ട് നല്ല ശബ്ദത്തിൽ ഓതണം, ഉറക്കെ എന്നല്ല, ആളുകൾക്ക് ആകർഷകമാകുന്ന വിധം ശബ്ദമാധുര്യത്തോടുകൂടെ ഖുർആൻ പാരായണം ചെയ്യണമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ ഖുർആൻ നല്ല പോലെ ഓതുകയും മാത്രമല്ല ആ ഖുർആൻ ഓതിക്കൊണ്ട് ജനങ്ങൾക്ക് ഇമാമ നിൽക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് നാളെ കസ്തൂരിക്കുന്നിന്റെ മുകളിൽ സന്തോഷപൂർവ്വം കഴിഞ്ഞുകൂടാൻ കഴിയുമെന്ന്, അവർ ഏറെ ആഹ്ലാദഭരിതരായിരിക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു.